എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉന്മാദം സൃഷ്ടിക്കുന്ന ലഹരി എന്നാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. വളരെ ശ്രദ്ധിക്കുക. ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ശ്രദ്ധിക്കുക, ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരിലും ഒരു അപകർഷതാബോധം നിലകൊള്ളുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ആഗ്രഹം ഈ ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരിലും ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഡോക്ടർ കാർവർ പറയുന്നത് ശ്രദ്ധിക്കുക, മദ്യം ഉന്മാദം സൃഷ്ടിക്കുന്നു, അതിലൂടെ വിവേചന ശക്തി നഷ്ടപ്പെട്ട് ചട്ടങ്ങൾ അഥവാ അതായത് അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ആ കെട്ടുകൾ തകർന്നതായി അവർക്കൊരു തോന്നലുളവാക്കി യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ സാധ്യമായി തീർക്കുന്നു. അപ്പോൾ മദ്യം ഉന്മാദം സൃഷ്ടിക്കുന്നുവെന്ന് പ്രമുഖ വൈദ്യനായിരിക്കുന്ന ഡോക്ടർ കാർവർ പറഞ്ഞു. അതിലൂടെ വിവേചന ശക്തി നഷ്ടപ്പെടും. മാത്രമല്ല, നിലവിലുള്ള ആ ബന്ധങ്ങൾ അഥവാ ആ ചട്ടക്കൂടുകൾ പൊട്ടിച്ചിട്ട് താങ്കൾ പൂർണ്ണ സ്വതന്ത്രനായി തീർന്നു, എന്തും ചെയ്യാമെന്നുള്ളതായ ഒരു പ്രവണത ഇവരിൽ ഉളവാകുകയും മാത്രമല്ല യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ അത് സാധ്യമാക്കി തീർക്കുകയും ചെയ്യും. ഇതാണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരിലുണ്ടാകുന്നതായ സ്വഭാവം. ബലഹീനരുടെ അഭയകേന്ദ്രമാണ് മദ്യപാനമെന്ന് നമുക്ക് പറയാം. അഥവാ മുടന്തന്മാർക്കുള്ളതായ ഊന്നുവടി പോലെയാണ് മദ്യപാനം ഈ ബലഹീനരായിരിക്കുന്ന അഥവാ ഈ എല്ലാ കാര്യത്തിലും, അതായത് പൂർണ്ണമായിട്ട് യാഥാർത്ഥ്യങ്ങൾ ഒളിച്ചോടാനായിട്ട് തൽപരരായിരിക്കുന്ന വ്യക്തികൾ ചെയ്യുന്നതായ കാര്യമാണത്. അപ്പോൾ ശ്രദ്ധിച്ചേ, അതായത് പക്വമായ വൈകാരിക ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിന് പലരും മദ്യം ഉപയോഗിക്കുന്നു. അത് ആഗ്രഹ പൂർത്തീകരണം വരുത്തിയതായി തോന്നിയേക്കാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ, പഠിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം, ഒരു ജോലി സമ്പാദിക്കുക എന്നുള്ള ഉത്തരവാദിത്വം, അതുപോലെ തൊഴിൽ നേടുക എന്നുള്ളൊരു ഉത്തരവാദിത്തം, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, മാതാപിതാക്കന്മാരെ നോക്കുക, തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുക, തൻ്റെ ഭാര്യയെ നോക്കുക എന്നുള്ളതായ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഒഴിഞ്ഞു മാറിയിട്ട് അവരെന്നറിയാം, അവരിവർ പ്രത്യേക ഒരു ലോകം അവർ സൃഷ്ടിക്കപ്പെടുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരായത് ഈ ഉന്മാദപരമായി ജീവിക്കുവാനുള്ളതായ സകല ചിട്ടകളെയും ആ ചട്ടക്കൂടുകളെയും പൊട്ടിച്ചിട്ട് അവർ സ്വതന്ത്രരാണ് എന്നുള്ളതായ ഒരു അവബോധം അവർ ഉളവാക്കി എടുക്കുകയാണ് മദ്യം ചെയ്യുന്നത്. ശ്രദ്ധിച്ചേ, പൊട്ടിയൊലിക്കുന്ന ഒരു മദ്യക്കുപ്പിയിൽ നിന്ന് ഒലിച്ചു വരുന്നതായ ഈ മദ്യം കുടിച്ചിട്ട് ഒരു എലി അത് നന്നായി കുടിച്ചു. ഈ എലി നന്നായി അത് പൊട്ടി ഒലിച്ചു വരുന്നതായ മദ്യം നന്നായി നുകർന്നു. നുകർന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നി എല്ലാവരും ഒന്ന് വെല്ലുവിളിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ എലി ഈ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുവെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത്, ധൈര്യമുള്ള പൂച്ചകൾ ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ വന്നാട്ടെ, നമുക്കൊന്ന് ഏറ്റുമുട്ടാം. നാട്ടിലുള്ള പൂച്ചകളാരെങ്കിലും എന്നോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ള ഒരു പൂച്ചയെങ്കിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം, എന്നോട് ഏറ്റുമുട്ടാമെന്ന് പറഞ്ഞു. ഈ ലഹരിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ എലി തൻ്റെ മാളത്തിൽ ഒളിച്ചു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് ഈ മദ്യം കഴിച്ചു കഴിയുമ്പോൾ മദ്യത്തിൻ്റെ ലഹരിയിൽ എന്തും ചെയ്തു കളയാമെന്നുള്ളതായി കരുതുന്ന ചില എലി മനുഷ്യരുണ്ട്. അവരാണ് ഈ വലിയ കുഴപ്പങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിയുമ്പോൾ ഞാൻ എന്തോ ആണ് എന്നുള്ളതായ തോന്നൽ, അവനെ ബഹുമാനിക്കേണ്ടതൊന്നും വേണ്ടെന്നുള്ള തോന്നൽ, മാത്രമല്ല ഇവൻ്റെ അപകർഷതാ ബോധം ഉണ്ട്. ഈ അപകർഷതാ ബോധം നീക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ കുടിക്കുന്നത്, ഈ മദ്യപിക്കുന്നത്, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ ചിന്തിക്കുന്നത് എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലി ചെയ്യണ്ട, എനിക്ക് വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, ഭാര്യയെ നോക്കേണ്ട ആവശ്യമില്ല, മക്കളെ നോക്കേണ്ട ആവശ്യമില്ല, മക്കളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അപ്പനമ്മമാർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും വേണ്ട എനിക്ക് കൃഷിപ്പണിയും വേണ്ട, തൊഴിലും വേണ്ട, ഒന്നും വേണ്ട. ഞാനിങ്ങനെ ആരോടെങ്കിലൊക്കെ മെക്കിട്ട് കയറി ഒന്ന് ചൂടായി വഴക്കുണ്ടാക്കി ഞാനിങ്ങനെ ജീവിക്കുമെന്നുള്ളതായ തൻ്റെ ഇടമാണ് ഇവർക്ക് അല്പസമയത്തേക്ക് ലഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ ഒളിച്ചോടുന്ന അപകർഷതാ ബോധമുള്ള ചിലരുടെ സ്വഭാവമാണ് ഏത്? ഈ ചിലരാണ് ഈ മദ്യത്തിലും മയക്കുമരുന്നിലും അതുപോലെ ലഹരി പദാർത്ഥങ്ങളിൽ പോയിട്ട് അഭയം പ്രാപിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അഞ്ചാറ് തവണ പലതരത്തിലുള്ളതായ മദ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് ഞങ്ങൾ കുടിച്ചു, എന്ത് രസമാണെന്നറിയാമോ? പിന്നെ പറഞ്ഞത് മുഴുവൻ വഷളത്വമായ മ്ലേച്ഛകരമായിരിക്കുന്നതായ, കേട്ടാൽ അറയ്ക്കുന്നതായ തെറിയാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുവാനിടയായി തീർന്നത്, അഥവാ അദ്ദേഹം പുലമ്പുവാനിടയായി തീർന്നത്. സുഹൃത്തെ, ലഹരി നിങ്ങളുടെ ധാർമ്മികതയുടെ ഭാഗങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക കോശങ്ങളെ ലഹരി നിർജീവമാക്കുകയും ഈ അധമ വികാരങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് അത് ആ ഉന്മാദ ലഹരിയിൽ അത് ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം, മറന്നു പോകരുത്. നീ ഒന്നാമത് അപകർഷതാബോധമുള്ളവനാണ്, രണ്ട് യാഥാർത്ഥ്യങ്ങൾ ഒളിച്ചോടുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ളതായ തത്വദൃഷ്ടിയുമില്ല, ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നടക്കുന്നവരാണ്. അതുകൊണ്ട് ഇത് കഴിക്കുന്ന സമയത്ത് ഉന്മാദാവസ്ഥയിലായിട്ട് എലി പൂച്ചയെ വെല്ലുവിളിച്ചതുപോലെ ഉള്ളതായ സ്വഭാവത്തിലേക്ക് കടന്നു പോകുന്നെങ്കിൽ മടങ്ങി വരാനുള്ളതായ സാഹചര്യം ഇത്. ഇത് നിൻ്റെ കുടുംബത്തെ തകർക്കും, നിന്നെ തകർക്കും, നിൻ്റെ കുടുംബത്തെ തകർക്കും, നിൻ്റെ തലമുറയെ തകർക്കും. അതുകൊണ്ട് മടങ്ങി വരണം, മാനസാന്തരപ്പെടണം. കോടതികളിൽ ചെല്ലുന്നതായ കേസുകൾ 80% കേസുകളും ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചത് നിമിത്തമായിട്ടും അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതായ പ്രശ്നങ്ങൾ നിമിത്തമായിട്ടാണ് ഈ 80% കേസുകൾ നമ്മുടെ കോടതിയിൽ എത്തുന്നതെന്ന് ഒരു മജിസ്ട്രേറ്റ് ഒരിക്കൽ പറയുവാനിടയായി. വിശുദ്ധ ബൈബിളിൽ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. 1 കൊരിന്ത്യർ 6:12 ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട് എങ്കിലും ഞാൻ യാതൊന്നിനും അധീനനാകുകയില്ല. അതായത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എനിക്കും നിങ്ങൾ ചെയ്യുന്ന പോലൊക്കെ ചെയ്യാം, അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാം ഉണ്ട്, പക്ഷേ ഞാൻ അതിനൊന്നും അധീനനാകുകയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ബുദ്ധിയെ മരവിപ്പിക്കുന്നതായ ഒരു പദ്ധതി ഞാൻ ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ ദോഷങ്ങളിലേക്ക് കൂപ്പുകുത്തുന്നതായ വിധത്തിലുള്ളതായ ഒരു സ്വഭാവ വൈകല്യങ്ങളിലേക്കും വൈകൃതങ്ങളിലേക്കും ഞാൻ പോയി പെടുകയില്ല എന്നാണ് പൗലോസ് പറയുന്നത്. ശ്രദ്ധിച്ച്, അതായത് ഇന്ന് കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഈ മായാവലയത്തിൽ പെട്ടിട്ട് ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും മ്ലേച്ഛകരമായ ഏറ്റവും വൃത്തികെട്ടതായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതാ അവരാണ് ഈ പീഡന കേസുകളിലൊക്കെ പെടുന്ന ആൾക്കാരൊക്കെ ഇവർ തന്നെയാണ് കൂടുതൽ പേരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അല്ലേ, അതായത് സൗമ്യയുടെ അതുപോലെ ജിഷയുടെ കൊലപാതകം, ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ 2 വയസ്സും 3 വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നു. അതിനെ പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് വിധേയപ്പെടുത്തുന്നു. അത് ആൺകുഞ്ഞാണെന്നോ പെൺകുഞ്ഞാണെന്നുള്ള വ്യത്യാസമില്ല. ഇങ്ങനെയൊക്കെയുള്ളതായി ഈ വൈകൃതങ്ങൾ കാണിക്കുന്നത് ഈ ലഹരിക്ക് അടിമപ്പെട്ടതായ വ്യക്തികളാണ്. അതുകൊണ്ട് അവരെ സൂക്ഷിക്കണം. മാത്രമല്ല അവരുടെ മാനസാന്തരത്തിനോട് പ്രാർത്ഥിക്കുകയും അവരെ ആ മാനസാന്തര അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുകയും ചെയ്യണം. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ അപ്പോസ്തലൻ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, വീഞ്ഞ് അഥവാ മദ്യം കുടിച്ച് നിങ്ങൾ മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ. അഥവാ വഷളത്വം പ്രവർത്തിക്കുന്നതായ ലൈംഗിക വൈകൃതങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതായ സ്വഭാവ ദൂഷ്യങ്ങൾ ഈ മദ്യം മുഖാന്തരം, ലഹരി മുഖാന്തരമായിട്ടുണ്ടാകും. അതുകൊണ്ട് അതിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നോക്കിയേ, 1 കൊരിന്ത്യർ 6:13 വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ശരീരമോ ദുർനടപ്പിനല്ല, അത് കർത്താവിനത്രേ, കർത്താവ് ശരീരത്തിനും. അപ്പോൾ ഈ ശരീരത്തിനൊരു ഉടമസ്ഥനുണ്ട്. ഇത് നിന്റെ വകയല്ല, ഇത് നിനക്കാരും ദാനമായി നൽകിയതുമല്ല, നിന്റെ ഇഷ്ടപ്രകാരം നീ ജനിച്ചതേ അല്ല.
നിൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ഒന്നും ജനിച്ചതല്ല. ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിലാണാണോ പെണ്ണാണോ കറുത്തതാണോ വെളുത്തതാണോ ഏതാണെന്നൊക്കെ മനസ്സിലാക്കുന്നത് അതിന് ശേഷമാണ്. എന്നാൽ അതിനു മുന്നമേ നിന്നെ ദൈവം കണ്ടിട്ട് ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ ശരീരത്തിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. അത് ദൈവത്തിന് കൊടുത്തേ പറ്റൂ. അത് നീ മദ്യവും മയക്കുമരുന്നും മറ്റുള്ളതായ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നീ നശിപ്പിച്ചാൽ നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിക്കരുത്. മാരക രോഗത്തിന് നിന്നെ പിടിച്ച് നിന്നെ അവസാനം നിങ്ങൾ അയ്യം വിളിച്ച് സഹായിപ്പാൻ ആരുമില്ലാതെ ആയിത്തീരും. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവഭാഗത്തേക്ക് കടന്നു വരിക. കാരണം ഈ ശരീരത്തിൻ്റെ ഉടമസ്ഥൻ കർത്താവാണെന്നുള്ള കാര്യം ഞാൻ ആരംഭത്തിൽ പറഞ്ഞു കഴിഞ്ഞു. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഒരിക്കൽ മരണമുണ്ടോ പിന്നെ ന്യായവിധിയുണ്ടോ എന്ന് പറഞ്ഞാൽ നീ ചെയ്തതിനെല്ലാം അതിനെല്ലാം ന്യായം വിധിക്കും, ന്യായം വിധിക്കും. അതുകൊണ്ട് ആ ന്യായവിധിയിലകപ്പെട്ട് നിത്യജീവൻ നഷ്ടപ്പെടുത്താതിരിക്കാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. മാനസാന്തരപ്പെടുക. വന്നുപോയ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ കർത്താവ് നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കും. കർത്താവ് നിങ്ങളെ തൻ്റെ മകനായി മകളാക്കി തീർക്കും. അതുകൊണ്ട് ആൺപിള്ളേരാകട്ടെ പെൺപിള്ളേരാകട്ടെ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, കഴിഞ്ഞ കാലങ്ങളിലെ പോലെയല്ല ഇപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ മദ്യപിക്കുന്ന സ്ത്രീകളാണെന്നാണ് പറയുന്നത്. എന്തുമായിക്കോട്ടെ, ഏതായാലും ഈ മ്ലേച്ഛ പരിപാടികളിൽ നിന്ന് വേറിട്ട് ദൈവസന്നിധിയിലേക്ക് വരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നതാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവെ, വാഴ്ത്തുന്നു കർത്താവെ. എന്നെ ശ്രവിക്കുന്നതായ ആ സഹോദരൻ, ആ സഹോദരി, ആ മാതാവ്, ആ പിതാവ്, ആ കുഞ്ഞ്, അവരെല്ലാം നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരേത് തലങ്ങളിൽ വേല ചെയ്യുന്നവരാണെങ്കിലും കർത്താവ്, ഏത് തലങ്ങളിൽ അവർ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും, അല്ല ഇനി വർക്കൊന്നും ചെയ്യാതെ കർത്താവ് മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ അടിമകളായിട്ട് കർത്താവ് കുടുംബത്തിൽ ഉത്തരവാദിത്വമില്ലാതെ, മാതാപിതാക്കളെക്കുറിച്ച് ഉത്തരവാദിത്വമില്ലാതെ, തൻ്റെ മക്കളെക്കുറിച്ച് ഉത്തരവാദിത്വമില്ലാതെ, ഭാര്യയെക്കുറിച്ച് ഉത്തരവാദിത്വമില്ലാതെയുള്ള ദൈവമേ വഴിവിട്ട ജീവിതം നയിക്കുന്നതെങ്കിൽ ആ പ്രിയപ്പെട്ടവരോട് കരുണ തോന്നി അവരെ മടക്കിക്കൊണ്ടുവരുമാറാകണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. ആമേൻ.